അത് ഞാൻ ക്രമേണ കാണിച്ചു തരാം.
മൊത്തത്തിൽ കാണുന്നവന് കാണുന്നവന് മരവിച്ച് പോവാണ്. പക്ഷെ അവരും ചിലപ്പോൾ ആന കയറിയ വഴിയിൽ അവർ കയറിയിട്ട് എല്ലാം മൊത്തം പേടിച്ച് നിൽക്കുകയാണ്. അതായത് ഒറ്റ രാത്രി കൊണ്ട് കംപ്ലീറ്റ് സീറോ ആയ ആളുകളാണ്. എന്താ സ്ഥിതി കാണുമ്പോൾ ചങ്ക് പൊട്ടും.
അപ്പോൾ അത് അവർ അതിന് മുമ്പ് ഒഴുകിപ്പോയതാ? നിങ്ങൾ അവിടെ എത്തുന്നതിന് മുമ്പ് ഒഴുകിപ്പോയി അല്ലേ?
എത്തി, ഞങ്ങളവിടെ എത്തി ഹാളിലിരുന്ന് ഓരോ ഗ്ലാസ് വെള്ളം കുടിച്ച് ഞങ്ങൾക്കൊക്കെ ഡ്രസ്സ് മാറ്റാൻ തന്നത് നീതുവാ.
ഓ
ഞങ്ങൾ കയറിയ ബെഡ്റൂമാണ്. ആ ബെർത്തിന്റെ മേലെയാണ് 13 ആള്.
അല്ല, എന്നിട്ട് ഡ്രസ്സ് മാറാൻ തന്ന നീതുവാ?
നീതു ഡ്രസ്സ് മാറാൻ തന്നു, ഇവൾക്ക് നൈറ്റ് കൊടുത്തു, എനിക്ക് അവന്റെ ബർമൂട തന്നു. രണ്ടാമത്തെ വീട്ടിനും ബർമൂടയൊക്കെ പോയി. എന്നിട്ട് ഓരോ ഗ്ലാസ് ചൂടുവെള്ളം തന്നിട്ട് ഞങ്ങൾ ആ സൗണ്ട് വരുമ്പോഴത്തേക്കും ഞങ്ങളൊരു 20 ആളാണ്. ഇതൊക്കെ ഇവളെങ്ങനെയാണ് ഞങ്ങളോട് എത്തിയെന്ന് അറിയില്ല. ഇവളെത്തി, പാത്തുമാത്തെത്തി, സാറാത്തെത്തി, എന്റെ ഫാമിലി അനിയനും ഞാൻ കണ്ടിട്ടില്ല.
ആ കണ്ടിട്ടില്ല.
5 പേരാണ് മിസ്സിങ് ആയത്.
ആ 5 പേരിലെ ഒന്ന് നീതുവിൻ്റെ അമ്മയാ.
അല്ല, നീതു ഒന്ന് ശ്രീനേട്ടൻ, ശ്രീ ഞങ്ങളെ കൊണ്ടുപോയത് ഏതില്ലേ അറിയോ?
ആ ആ
ആ വീടില്ലേ, ആ വീടിന്റെ ബാക്ക് കൂടിയാണ് ഞങ്ങളെ ചുറ്റി വളച്ചാ അവിടെ. ഇവിടെ ഒന്നും കടക്കാൻ പറ്റില്ല, അതൊക്കെ ബ്ലോക്കാണ്.
ആ അതെ അതെ. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് wayanad ഇലാണ്. ഇത് നമ്മുടെ ഫ്രണ്ടാണ് ജെനീസ്.
ഹായ്.
ഇത് നമ്മുടെ ഫ്രണ്ട് നിയാസ്. നമ്മൾ 3 പേരാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ യാത്ര കാര്യങ്ങളെല്ലാം എന്താണെന്ന് വെച്ചാൽ അത് വിശദമായി പറഞ്ഞുതരാം. wayanad ഇലുള്ള അവസ്ഥകളെല്ലാം അറിയാലോ. ഒരു ദുരന്തം കഴിഞ്ഞിട്ടുള്ള ഒരു മാസം ഒരാഴ്ചയായ ടൈമാണിത്. വളരെ എന്താ പറയണ്ടേ, ടൂറിസം കംപ്ലീറ്റ് ശരിക്കും പറയാം ഡെഡ് ആയിട്ടുള്ളത്. ടൂറിസ്റ്റ് ഹോം, ഹോട്ടലുകൾ, ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വർക്കുകളും വളരെ മോശമായ അവസ്ഥയിലാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. ശരിക്കും നമ്മൾ വരാനുള്ള ഒരു കാരണം ഒരു പത്ര മാധ്യമം, അതായത് മാധ്യമം പത്രത്തിന്റെ ഒരു രക്ഷാപ്രവർത്തകരെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങിലേക്കാണ് ആ രക്ഷാപ്രവർത്തകരെ ഒന്ന് പരിചയപ്പെടാനും ശരിക്കും ഒന്ന് അഭിനന്ദിക്കാനും അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ ഇന്നലെ രാത്രിയാണ് എത്തിയത്. ഇന്നലെ കുറച്ച് ലേറ്റായി പോയി. പക്ഷെ എന്നാലും നമുക്ക് കുറെ ആൾക്കാരെ കാണാനും പരിചയപ്പെടാനും പറ്റി, അതുപോലെ അഭിനന്ദനങ്ങൾ അറിയിക്കാനും പറ്റി. വളരെ എന്താ പറയണ്ടേ, അത്രയും സ്വന്തം ജീവൻ പോലും പിന്നെ അവര് ത്യജിച്ചുകൊണ്ടാണ് ഇത്രയും വലിയ രക്ഷാപ്രവർത്തനം നടത്തിയത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാലും നമ്മൾ അവർ നേരിട്ട് കാണുമ്പോൾ ആ ഒരു സുഖമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പിന്നെ അതുപോലെ നമ്മൾ അവിടെ ആ ഏരിയയിൽ പിന്നെ ഫുഡ് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രവർത്തിച്ചവർ അവരെല്ലാം ആദരിച്ചിരുന്നു. അതിലൊരാൾ പ്രത്യേകം എടുത്ത് പറയേണ്ടതുണ്ട്, ഒരു അബൂക്ക എന്ന് പറഞ്ഞിട്ട് ചായ സൗജന്യമായി എല്ലാവർക്കും എല്ലാ സമയങ്ങളിലും കൊടുത്ത ഒരാളുണ്ടായിരുന്നു. അയാളെ നേരിട്ട് പരിചയപ്പെടാൻ കഴിഞ്ഞു.
നമ്മുടെ സുഹൃത്ത് പറഞ്ഞതുപോലെ ഇന്നലെ ഈ മാധ്യമത്തിന്റെ പരിപാടിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ അതിൽ നമ്മുടെ മെയിൻ അത് ഉദ്ദേശിച്ചത് ആ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ആൾക്കാർ നമുക്ക് ആദരിക്കുന്നത് കാണുവാനും അവരായിട്ടൊന്ന് ഡയറക്റ്റ് ഒന്ന് നമുക്കൊന്ന് നേരിട്ട് സംസാരിക്കുവാനാണ് നമ്മൾ ഒരു ഉദ്ദേശിച്ച് വന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വൈകുന്നേരം അവിടെ എത്തി അവരൊക്കെ ഏറെക്കുറെ ആൾക്കാരൊക്കെ നമുക്ക് കാണാൻ പറ്റി.
അതെ,
അതിൽ എടുത്തു പറയാൻ പറ്റുന്ന ഒരു ചായ കൊടുത്ത ഒരു അബൂഖ എന്ന് പറഞ്ഞ ഒരാളെ നമുക്ക് പരിചയപ്പെടാൻ വേണ്ടി പറ്റി. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ ഹോട്ടലിൽ ഇതുവരെ നമ്മൾ ഇന്നലെ രാത്രി ഹോട്ടലിൽ താമസിക്കാൻ വേണ്ടി പോയപ്പോൾ ഉള്ള അനുഭവം എന്ന് വെച്ചാൽ എല്ലാ ഹോട്ടലുകളും കാലിയായി കിടക്കുകയാണ്. അതുപോലെ തന്നെ ഈ സംഭവം നടന്നതൊക്കെ നമ്മൾ 10-35 കിലോമീറ്റർ അങ്ങോട്ടാണ്. എന്നിരുന്നിട്ടും നമുക്ക് ഈ ഒരു വിഷയം പറഞ്ഞിട്ട് ആൾ വരാത്തത് കൊണ്ട് നമ്മൾ ഈ ടൗൺ ഏരിയയിലും കംപ്ലീറ്റ് ആൾ വരാത്തത് കൊണ്ട് നമുക്ക് ഹോട്ടൽ മേഖല എല്ലാം തകർന്നു കിടക്കുകയാണ്.
നമ്മൾ ഇനിയിപ്പോ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ നേരിട്ട് ആ സ്ഥലങ്ങളിൽ അവിടെ എല്ലാ സെക്യൂരിറ്റിയും അതേപോലെ ചെക്ക് പോസ്റ്റൊക്കെ ആക്കി എന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മളൊന്ന് അവിടെ എത്താൻ പറ്റുമെന്ന് നോക്കുന്നുണ്ട്. കാര്യങ്ങളൊന്ന് കാണാൻ വേണ്ടിയിട്ട് കുറച്ചാളെ പരിചയപ്പെടാൻ എന്നെല്ലാം കരുതിയിട്ടാണ് അവിടെ എത്തുന്നത്. പിന്നെ ടൂറിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അതും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ടൂറിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഡെഡായ അവസ്ഥയെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. കാരണം വെച്ചാൽ ഇവിടെ ഈ 70% ഇവിടുത്തെ ഇൻകമിങ് ഈ ഇതുമായിട്ട് ടൂറിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നമ്മൾ ഈ ദുരിത മേഖലയിലുള്ള സഹായിച്ചതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങളെയും സഹായിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടിന്ന്. അതും കൂടി മനസ്സിലാക്കി നിങ്ങൾ ടൂറിസത്തിന്റെ ബാക്ക് അടിക്കേണ്ട ആവശ്യമില്ല. ഒരു സംഭവം നടന്നു എന്ന് വിചാരിച്ചിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയും അങ്ങനെ സംഭവിക്കാമെന്നുള്ള ഒരു പേടി നമുക്ക് വേണ്ട. ഓണത്തിന്റെ സീസണിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ബെറ്റർ ആവുന്ന തോന്നുന്നത്. എനിക്ക് പറഞ്ഞാൽ ആ ഒരു ഡെഡ് അവസ്ഥ ഒഴിവാക്കണം, എല്ലാവർക്കും ധൈര്യത്തിൽ വരാം. അതുപോലെ നമുക്ക് പിന്നെ ഈ പറഞ്ഞ മേഖലയിലേക്കൊന്ന് നോക്കാം. അവിടെ കടത്തി വിടുക ഒന്നും അറിയില്ല. അവിടെ പോയി എന്താണുള്ള അവസ്ഥ കാര്യങ്ങളെല്ലാം ഒന്ന് നേരിട്ട് കാണാൻ കൂടിയാണ് ഈ യാത്ര.
അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് നമ്മൾ അറിയാൻ പറ്റിയത്. അപ്പം നമ്മൾ ഇന്ന് നേരിട്ടൊന്ന് അവിടെ ഈ ചൂരലിലും അതുപോലെ തന്നെ ഈ സംഭവിച്ച സ്ഥലത്തിലൊന്ന് സന്ദർശിച്ച് ഇന്ന് വൈകുന്നേരത്തോടു കൂടി നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോകാനാണ് ആഗ്രഹിക്കുന്നത്.
യെസ്, അപ്പൊ എന്നാ പിന്നെ നമുക്ക് വിട്ടാലോ? എന്നാ പിന്നെ നേരെ നമുക്ക് അവിടെ ഒന്ന് നോക്കി. അങ്ങനെ നമ്മൾ മേപ്പാടിയിൽ നിന്ന് 13 കിലോമീറ്റർ ദൂരത്തേക്കുള്ള ചൂരൽമലയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. wayanad ടിൽ ഒരു പക്ഷേ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ സന്ദർശിച്ച ഒരു മേഖലയായിരിക്കും ഇത്. അത്ര മനോഹരമാണ് ഇതിലൂടെ യാത്ര ചെയ്യാൻ. wayanad ട്രിപ്പ് വരാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഏതൊക്കെ സ്ഥലങ്ങളാണ് ഓപ്പൺ എന്നും ക്ലോസ്ഡ് ഏതൊക്കെയാണെന്നും ഏകദേശം പറഞ്ഞു തരാം. ഈ റൂട്ടിലാണ് 900 കണ്ടി ഗ്ലാസ് ബ്രിഡ്ജ്, അതുപോലെ അട്ടമല ഗ്ലാസ് ബ്രിഡ്ജ്, പിന്നെ കൂടാതെ സൂചിപ്പാറ, കാന്തൻപാറ വാട്ടർഫാൾസുകൾ ഒക്കെ ഉള്ളത്. കൂടാതെ ബൊച്ചയുടെ 1000 ഏക്കർ പ്രൊജക്റ്റും ഇവിടെയാണ്. ഈ റൂട്ടിലെ മിക്ക സ്ഥലത്തും കടകൾ അടഞ്ഞു കിടക്കുന്നത് കണ്ടില്ലേ? ടൂറിസ്റ്റുകൾ ഇല്ലാത്തത് കൊണ്ടാണിത്. ജീപ്പ് ഡ്രൈവർമാർ ഉൾപ്പെടെ കുറേ ആൾക്കാർക്ക് പണിയില്ലാതായി. ഇതിൽ 900 കണ്ടിയിൽ ട്രിപ്പടിക്കുന്ന 4 ജീപ്പ് ഡ്രൈവർമാർ ദുരന്തത്തിൽപ്പെട്ട് മരണപ്പെട്ടത് ഇവിടെ ബോർഡിൽ കാണാം. ഈ റൂട്ടിലെ സ്പോട്ടുകൾ ഒന്നും ഓപ്പണല്ല. കൂടാതെ wayanad ടിലെ എല്ലാ വാട്ടർഫാൾസുകളും ജംഗിൾ സഫാരിയുള്ള ഫോറസ്റ്റുകളും ഓപ്പണല്ല. അതിനു പുറമെ മാനന്തവാടിക്കടുത്തുള്ള കുറുവാ ദ്വീപും ക്ലോസ്ഡ് ആണ്. ഇതൊഴികെയുള്ള എല്ലാ സ്പോട്ടുകളും ഓപ്പൺ ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ ബാണാസുര ഡാം, പൂക്കോട്ട് ലേക്ക്, എടക്കൽ ഗുഹ, ലക്കിടി വ്യൂ പോയിന്റ്, എൻ ഊരി തുടങ്ങിയവയുമുണ്ട്. കൂടാതെ റിസോർട്ടുകൾക്കും മറ്റും ഓഫറുകളും കാണുന്നുണ്ട്. ഞങ്ങൾ ചൂരൽമലയിൽ എത്താനായി. ഇനി 2-3 പോലീസ് ചെക്ക് പോസ്റ്റ് ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. നമ്മൾ ഒന്നാം ചെക്ക് പോസ്റ്റിലെത്തി. നാട്ടുകാരല്ലാത്ത ഒരാളെയും കടത്തിവിടില്ല എന്നുള്ള കർശന നിർദ്ദേശം കേട്ടു. ഒടുവിൽ നാട്ടുകാരനായ നമ്മുടെ അബോക്കയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ സ്വന്തം ID വെച്ച് പാസ് എടുത്തതിന് ശേഷമാണ് അകത്ത് കയറാൻ കഴിഞ്ഞത്.
ഞങ്ങളവിടെ പോയിട്ട് കാര്യമില്ല.
ഇതാണ് chooralmala അങ്ങാടി.
കമ്പ്രസറിൽ കാറ്റില്ല. ഞാൻ ചെയ്യണമെങ്കിൽ പെണ്ണുങ്ങൾ പാണ്ട് പോയോ? പെണ്ണുങ്ങളവിടെ പോയിണ്ടാവും. നമുക്ക് ഒരു കാര്യം തിരിച്ചു വന്നിട്ട് നമുക്ക് എങ്ങനെ
ഇവിടെയുള്ള കാഴ്ചകൾ തന്നെ ഭയാനകമാണ്. ആദ്യം തന്നെ മുണ്ടക്കൈയിലേക്ക് പോയാലോ എന്ന് ആലോചിച്ച് നേരെ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ചൂരൽമലയും മുണ്ടക്കൈയും ബന്ധിപ്പിക്കുന്ന പാലം ദുരന്തത്തിൽ ഒലിച്ചുപോയത് എല്ലാവർക്കും അറിയാമല്ലോ. പകരം 24 മണിക്കൂർ കൊണ്ട് മിലിറ്ററി പണിത പാലമാണിത്.
സാറേ മുണ്ടക്കൈ
അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഒരു ഭാഗം പച്ചപ്പ് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഈ തകർന്ന മറ്റേ ഭാഗത്തിൻ്റെ ദുരന്തത്തിൻ്റെ ആഴം.
ആ വീട്ടിലുണ്ട്. അത് ആ റെസ്ക്യൂ ടീം അതിനുള്ളിൽ പച്ചക്ക്.
കുന്നൊക്കെ കാണുന്നിടത്തൊക്കെ ഈ ഇടത്തെ ഭാഗത്ത് കുന്നിലൊക്കെ.
ഇതിൻ്റെ പ്രഭവ കേന്ദ്രത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അത് ഞാൻ ക്രമേണ കാണിച്ചു തരാം. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ അബൂക്കയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ അവിടെ കണ്ടല്ലോ ഹോട്ടലിലുള്ള അബൂക്കയാണ്. എന്താണ് ഇവിടുത്തെ അവസ്ഥകൾ? ഇപ്പോഴത്തെ അവസ്ഥയല്ല, ഇത് കഴിഞ്ഞിട്ട് അന്നേരം ഉണ്ടായ ബുദ്ധിമുട്ടുകൾ, ആ ഒരു പ്രശ്നങ്ങളെല്ലാം നമുക്കൊന്ന് എല്ലാം ഒന്ന് കണ്ടറിയാം.
ഓ
നമ്മൾ നോക്കാം. അപ്പോൾ ഇത് നമ്മൾ ഈ കാണുന്നതാണ് ഈ മുണ്ടക്കയം എന്ന് പറയുന്ന ടൗണ്.
Mundakkai പീടിക, Mundakkai ടൗണ്.
ചേട്ടനൊന്ന് ആ ഏരിയ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ചോ. ഇപ്പുറ സൈഡ്, ഇപ്പുറ സൈഡ്, അപ്പുറ സൈഡ്, അപ്പുറ സൈഡ്, അപ്പുറ സൈഡ്, അപ്പുറ സൈഡ്.
അതന്നെ. ഇതിലങ്ങോട്ടേക്കാണ്, ഇതിലെ പുഞ്ചിരിയിലേക്ക് പോകുന്ന റോഡാണ് ആ കാണുന്നത്, പഴയ റോഡ്. പക്ഷേ ഇത് പുഞ്ചിരിയിലേക്ക് വനറാണിയിലേക്കൊക്കെ പോകുന്ന റോഡുകളാണിത്.
ഈ കാണുന്നത്.
ഇതിലങ്ങനെ പോയി കഴിഞ്ഞാലാണ് വനറാണിയിലേക്ക് പോകുക, അതിൻ്റെ റോഡുകൾ. പിന്നെ ആ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ കുടുംബങ്ങളുണ്ടായിരുന്നു, ഒരുപാട് കുടുംബങ്ങൾ. ഇത് പുഴ കിടക്കുന്നത് ഒരുപാട്, ഇപ്പോൾ പുഴയിൽ മണ്ണ് നിറഞ്ഞതാണ്. നല്ല ആഴമുള്ളൊരു പുഴയാണത്, നല്ല ആഴമുള്ള പുഴയാണ്.
ആ ആ
ഇതൊരിക്കലും ജീവിതത്തിൽ പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ കയറി വരുന്നുള്ളത്. ഇത് നേരെ പോകുന്ന പുഴയ്ക്ക് പകരം ഇവിടെ താമസിക്കുന്ന ആളുകൾ തിരഞ്ഞെടുത്ത് വന്നത്. അവിടെ സുദേവനും കുടുംബമാണ്, അപ്പുറത്ത് ബിബി നാസർ ഖാൻ്റെ വീട്, അങ്ങനെ എല്ലാവരും ഒരുപാട് ആളുകൾ അവിടെ താമസിക്കുന്ന സ്ഥലത്തേക്ക് അങ്ങോട്ട് കയറിയിട്ട് പിന്നെ അതങ്ങനെ തിരിഞ്ഞു നോക്കിയാണ് ഈ ബിൽഡിങ്ങുകൾ.
ആ ആ ആ
ഇവിടെ ഒരു കടകളുണ്ടായിന് ഈ ഭാഗത്തൊക്കെ ചെറിയ ചെറിയ കടകൾ.
കടകൾ. ഇതാണ് ഈ ചെറിയൊരു മുണ്ടക്കയം ടൗണും റോഡും.
ആ ചെറിയ ടൗൺ റോഡും ഇത് കുറച്ച് മേലെ പോയി കഴിഞ്ഞാൽ റോഡ് തീരും, അത്രയേ ഉള്ളൂ അവിടെ കൊണ്ട്.
ശരി.
അപ്പോൾ
ആ റോഡ് തീരും.
അബൂക്ക, അതുപോലെ ഇവിടെ ഈ പ്രദേശത്ത് നല്ല വലിയ വലിയ വീടൊക്കെ ഉണ്ടായിരുന്നു.
ഈ ഭാഗത്ത് ഒരുപാട് വീടുകളുണ്ട്, നല്ല നല്ല വീടുകളുണ്ടായിരുന്നു ഇതിൻ്റെ ഭാഗത്ത്. ഇപ്പോൾ ഇവിടെ ഈ ആൾക്കൂട്ടം നിൽക്കുന്നതിൻ്റെ അവിടെ ആലക്കൽ സംസുവിൻ്റെ വീട്, നല്ല അടിപൊളി വീടാണ്, ഒരു നില മുകളിലേക്കുള്ള വീടുകൾ. അതിൻ്റെ ഇപ്പുറത്ത്
ഈ റോഡ് സൈഡിൽ തന്നെ.
മജീദിനല്ലേ
ആലക്കൽ മജീദ് ഖാൻ്റെ വീട്. അത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് കടകൾ ഒരുപാടുണ്ടായിരുന്നു. കടകൾ കഴിഞ്ഞതിന് ശേഷം ഈ താഴെ ഭാഗത്ത് കുഞ്ഞിയൻഖാൻ്റെ വീട്, കുഞ്ഞിയൻഖാൻ്റെ വീടിൻ്റെ അപ്പുറത്ത് യൂസുഫ് ഖാൻ്റെ വീട്. ഇവരൊക്കെ മൊത്തം കുടുംബം ഇറക്കി പോയതാണ്. ഈ പിന്നെ മജീദ് കുടുംബം കഴിച്ചിലായിട്ടുണ്ട്, അവരവിടുന്ന് മാറിയിരുന്നു. അത് തന്നെ അവർ പിന്നെ അവിടെ
അവരിവിടെ അല്ലേ, അവർ പെരുങ്ങാവില്ല, നമ്മളവിടെ അവനൊരു
അവർ വീട് തലേന്ന് ഒഴിഞ്ഞു അല്ലേ?
അവർ അതിന് മുമ്പേ
അസുഖമായിട്ട് അവന് ചികിത്സക്ക് വേണ്ടിയിട്ട് അവനും
ആ സമയത്ത് അവിടെ
എവിടെ പുറത്തെവിടെ
ഭാര്യ അവിടെ പെരുങ്ങാവില്ല.
പോയിട്ടുണ്ടാവും അല്ലേ?
നമ്മളവിടെ മൂന്നാളില്ലേ ഞാൻ പോയി. ഞാൻ അവരോണ്ട് അങ്ങനെ പോനറിയോ,
അങ്ങനെ പറവണ്ടിക്കാൻ
ആ ആ ആ
മൂത്തവനാ
തന്നെ നമ്മളെ കന്നഡ പറവണ്ടിക്കാൻ മൂപ്പര മേപ്പാടി കച്ചവടം
ഏത് നേരത്തെയാ? അതായത് സംഭവം നടക്കുന്നതിന്.
അവിടെ മുടിയാക്കാൻ തന്നെ അതാ വീട്, അതാ ടൈൽസിന്റെ പീസ് കണ്ടതാ വെള്ള.
ആ ആ ആ ഓക്കെ ഓക്കെ. ആ
എൻ്റെ അനിയനാണ്. അതാ അതാ ആ ടീച്ചേഴ്സ് മറ്റേ അതാ.
ആ ആ അതാ പോകുന്നത്, ആ പോകുന്നത്. ആ അപ്പം നിങ്ങൾ പിന്നെ
ആ ഹാ ഹാ
നമ്മളിന്ന് ആദ്യമായിട്ട് ഇവിടെ വരുന്നത്.
ആ ഓക്കെ ഓക്കെ.
എൻ്റെ പേര് അബ്ദുൽ സത്താർ.
നിങ്ങളെ പേരെന്താ? അബ്ദുൽ സത്താറാ.
അപ്പോൾ ഞാൻ രാമനാട്ടര താമസം, അനിയൻ പുളിക്കലാണ്, ഇത് പെങ്ങന്മാരാണിത്. ഞങ്ങളപ്പോൾ ആദ്യമായിട്ടാണ് ഇത് സംഭവിച്ചത്. ഞങ്ങളെല്ലാം നാട്ടിലായിരുന്നു.
നാട്ടിലായിരുന്നാ?
ഇവിടെ ഒരു പിന്നെ ഉമ്മയും അനിയനും അനിയന്മാരൊരു അനിയത്തി ഉണ്ടായിരുന്നു. ഒരു മൂന്നുപേരും പോയി.
ആ ഓക്കെ. ആ അവർ മൂന്ന് പേരും പോയത്. അത് നിങ്ങളുടെ ഉമ്മാൻ്റെ നേരെ.
അല്ല, എൻ്റെ ഉമ്മാൻ്റെ അല്ല, എൻ്റെ
ആ ആ ഓക്കെ.
അത് കടകളാണ്.
മൂന്ന് പേരാണ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് നഷ്ടപ്പെട്ടത്.
നഷ്ടപ്പെട്ട്. ഇതാ ഇവര് രണ്ടുപേരും ഇതിലുണ്ട്. ഞാൻ കാണിച്ചത് ഇതാ ഇവനും ഇതാളമ്മ, ഇതാണ് ഇതനിയൻ, ഇത് മറ്റേ ഇത് രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരും പോയി.
ഫേസ്ബുക്കിൽ
ഈ രക്ഷാപ്രവർത്തനം നടന്നതൊക്കെ ഈ ഒരു ഏരിയയിൽ അങ്ങത്തോ
ദുആ ചെയ്യ, പ്രാർത്ഥിക്കാൻ.
ഉണ്ട്, അങ്ങ് തൊട്ട് താഴെ വരെ ഉണ്ട്, മൊത്തം
താഴെ വരെ ഉണ്ടായിരുന്നല്ലേ?
ആ വീട്ടിൽ ഞങ്ങളെ തൊടിയിലുള്ള ആ വീട്ടിൽ മാത്രം നിൽക്കുന്നുണ്ടോ?
ഉണ്ട്. അതെ
അത് നമ്മളെ വീട്ടിലുള്ള
ആ ആ ആ നിങ്ങളെ ആ
ഇത് പൊട്ടി വന്ന സ്ഥലം മുതൽ താഴെ വരെ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുണ്ട്.
ഈ വീട്ടുകാരുടെ ഈ വീട്ടിലെ അവരുണ്ട്.
നടത്തിയിട്ടുണ്ടായിരുന്നല്ലേ? അപ്പൊ ആംബുലൻസ് കാര്യങ്ങളൊക്കെ
അവര് ഇവിടെ ഇങ്ങനെ വീട് കണ്ടോ, ഈ
ആ ആംബുലൻസുകൾ കുറേ ഇവിടം വരെ വന്നിട്ടുണ്ട്.
ഇവിടുത്തെ ഉണ്ടായിരുന്നു
കല്ലിങ്ങനെ പൊന്തിക്കുന്ന അവിടെ.
ഇവിടെ ഉണ്ടായിരുന്നു.
അപ്പൊ അവര് രാത്രി മയത്ത് വിളിച്ച് ഇവര് തമ്മിൽ സംസാരിച്ച് ആ എന്നൊക്കെ പറഞ്ഞ് കേൾക്കൂല, നല്ല മഴയല്ലേ.
അത് പാലം വന്നതിന് ശേഷം
അപ്പൊ അവിടെയുള്ള ആള് രക്ഷപ്പെട്ടിട്ടുണ്ട്. ആ വീട്ടിലുള്ള
ആ അവരുള്ള രക്ഷപ്പെട്ടു. ആ കാരണം വെച്ചാൽ ആ ഒരു വീട്
ഒരാള് ആ മരം കയറി കിടക്കുന്ന വീട്ടിലുള്ള ആള് രക്ഷപ്പെട്ടു. നമ്മൾ ഇന്നിരെ
ആ
എന്തിനാ
ആ പോലും തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. ഓള് വിളിച്ചിരുന്നു നമ്മളെ.
അത് ആ വീട് അങ്ങനെ കംപ്ലീറ്റ് പോകാത്തതുകൊണ്ട് അങ്ങനെ രക്ഷപ്പെട്ടതല്ലേ ശരിക്കും പറഞ്ഞാ.
അല്ല, ഓള് പുറത്ത് ആയി പോയിട്ട് ഒഴുക്കിലൂടെ തടഞ്ഞ് രക്ഷപ്പെടാം.
അങ്ങനെ. അല്ലാണ്ട് അതിന്റെ ആ വീട്ടിന്റെ ഉള്ളിലൊക്കെ വെള്ളം ശരിക്കും കയറിയിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ.
ശരിക്കും
എല്ലാം കയറിയതാ.
അതാ വീട്ടിനെ കണ്ടില്ല, ആ അടയാളം കണ്ടില്ലേ, ചളിന്റെ അടയാളം.
ആ ചളി ഫുള്ള് ചുമരിന്റെ മേലെ വരെ ചളിയുണ്ടല്ലേ?
ചുമരിൻ്റെ മുകളിലേക്ക് മേലെ സൺസൈഡിൻ്റെ മേലെ വരെ കയറിയിട്ടുണ്ട്.
ബാർപ്പൊക്കെ അതിലങ്ങനെ അമർന്നു ആയിരിക്കും അല്ലേ? മരങ്ങളൊക്കെ വീണിട്ട്.
ആ അതന്നെ, അത് അങ്ങനെയാണ് ആ വീട് ഇടിഞ്ഞിട്ട് കിടക്കുന്നത്.
പക്ഷെ ആ വീട് കഴിച്ചില്ല. ഇപ്പം ഇതിൻ്റെ അപ്പുറത്തൊരു കല്ലുംകോരിയാണ്. കല്ലുംകോരിയല്ല, അവിടെ ഒരു പാറയുള്ളത്. ആ പാറൻ്റെ അടുത്ത് വേണേൽ അങ്ങോട്ടേക്ക് വേണേൽ ഒന്ന് പോയി നോക്കാം.
പോവാൻ നോക്കാം, ജസ്റ്റ്
പാറയുള്ളത്
നമുക്ക് അതുപോലെ അങ്ങോട്ടേക്ക് റോഡുണ്ടല്ലേ ശരിക്കും?
ഒന്ന് പോയി നോക്കാം.
ആ ഉണ്ട്. ഇതാണ് പുഞ്ചിരിക്കുള്ള റോഡ്, വനറാണിക്കുള്ള റോഡ്. അത് ഏലത്തോട്ടാണ് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ, വനറാണിയിലേക്കുള്ള പള്ളി ഒരുപാട് വർഷം പഴക്കമുണ്ട്.
എത്ര കൊല്ലം പഴക്കമുള്ള പള്ളിയാ?
അത്ര കൃത്യമായിട്ട് അറിയില്ല, എന്നാലും വലിയ ഉസ്താദിൻ്റെ പേര് ഇവിടുത്തുകാരനല്ല ഉസ്താദ്.
ഉസ്താന്റെ പേര്?
ഉസ്താദ് അവിടെ പിന്നെ വന്ന് ഇവിടെ നിൽക്കുന്ന ഒരാളാണ്, വലിയ പ്രായമുള്ള ആളൊന്നുമല്ല. പക്ഷെ ഉസ്താദ് ആദ്യം മരിച്ചിട്ടില്ല. അല്ല, ഉസ്താദിൻ്റെ പേരും പറഞ്ഞ് വേറെ മയ്യത്തേറ്റെ കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീടാണ് ഇതിനുള്ളിൽ വന്ന് തപ്പിയത്. അതായത് ഈ സംഭവിച്ചാൽ പാടൊന്നും ഒരിക്കലും വണ്ടി ഇങ്ങോട്ട് കടക്കൂലായിരുന്നു. കാരണം chooralmala ഇങ്ങോട്ട് കടക്കാൻ പാലല്ല. അപ്പോൾ അതുകൊണ്ട് സംഭവിച്ച ആ നല്ല പേര് ഞാൻ ഒഴുക്കല്ലേ, അത് കണ്ടില്ലേ NDRFിന് മറ്റുള്ള ടീമുകളൊക്കെ.
നല്ല നല്ല ഒഴുക്കായിരുന്നു.
എത്ര ദിവസം ഇവിടെ ആ ഒഴുക്ക് കണ്ടിന്യൂറ്റി ഉണ്ടായിരുന്നു?
അത്
ഇവിടൊക്കെ ഓരോരോ വീടുകൾ ഉണ്ടായ സ്ഥലങ്ങളാന്നാ പറയുന്നത്.
ഇവിടെയൊക്കെ ഒരുപാട് വീടുകളുണ്ടായിരുന്ന സ്ഥലങ്ങൾ. അതാ ഈ ഭാഗത്ത് കാണുന്നിടത്ത് ഇവിടെ വീടുണ്ടായിരുന്നു. ഇവിടെ അടുത്തടുത്ത് വീടുകൾ. അതിൽ ചെറിയൊരു പാസേജ് വഴി ഇതൊരു കിണറുണ്ടായിരുന്നു.
കിണറേത്? കിണറേത്?
അതൊരു ഒരു കിണറുണ്ടായിരുന്നു ഇവിടെ. അതല്ല, അത് കക്കുസനാണ്. ഇതാ ഇവിടെ കാണാം. ഈ ഇതിൻ്റെ അടുത്ത് ഇവിടെ ചെറിയൊരു കിണർ, വലിയൊരു കിണറുണ്ടായിരുന്നു ഇവിടെ, പഞ്ചായത്ത് കിണർ മേലത്തെ വലിയ കിണറുണ്ടായിരുന്നു. ഇതിലങ്ങനെ ചെറിയൊരു വഴിയാണ്ടുണ്ടായിരുന്നു. ഒരു കഷ്ടിച്ചൊരു ഓട്ടോറിക്ഷ പോകുന്ന രീതിയിലുള്ളൊരു വഴിയാണ് അങ്ങോട്ടേക്ക് ഈ വീടുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്.
ഇത് JCBയുടെ സ്ഥലം ഇത്.
ആ ഇതിന് JCB കയറിയിട്ട് ഇപ്പോൾ വഴി ആക്കിയതാണ്. കാരണം എന്ന് വെച്ചാൽ അതിനൊക്കെ പോയി മാന്താൻ വേണ്ടിയിട്ടേ ഈ മണ്ണുകളോ കാര്യങ്ങളോ ഒന്നും പെടലല്ല. ഇവിടെ ഇഷ്ടംപോലെ ഫാമിലികൾ താമസിച്ചു. ഇവിടെ ഈ ഫാമിലിയിലാണ് സുധാമനും കുടുംബമൊക്കെ പോയത്. ഇവിടെ അറിയുന്ന എല്ലാവരും പോയത്. കാരണം നമ്മളൊന്നും ജീവിതത്തിൽ
അതായത് ഇത് ഈ ഒരു റോഡ് ഇതിലെ കൂടി പോകുമ്പോൾ ഇതിന്റെ രണ്ട് വശത്തായിട്ടും വീടുകളാണല്ലേ?
അപ്പുറപ്പുറം വീടുണ്ട്, ആ വീടുണ്ട്. അതിൻ്റെ ഇവിടെ ഓടിയിട്ട് വീടുണ്ട്. കുറേ പേരറിയില്ലെങ്കിലും ആളുകൾ അറിയുന്നവർ ഇവിടെ വീടുകളും കടയും തന്നെ ഇവിടെ അങ്ങോട്ടേക്ക്. ഞാൻ പറഞ്ഞില്ലേ, ആലക്കൻ മജീദിൻ്റെ വീട്, അതിനപ്പുറത്തൊക്കെ വീടുകൾ. ആ മണ്ണ് കൂട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ നിലവിൽ കടകളായിരുന്നു.
ഒരു അവശിഷ്ടമല്ലത്, ചെറിയൊരു കാറല്ലത് മുനീറെ?
ആ എന്ത് വണ്ടിയാണെന്ന് തന്നെ അറിയാത്തില്ല. കാരണമാണ്
യെസ്.
ആ ഒരു കറുത്ത സാധനം കാറന്നെ അത്?
കാരണമാണ് സാധനം. കാരണമാണ്.
മാരുതി പോലെ കാണുന്നുണ്ട് ശരി.
അല്ല കാക്കട്ടെ,
ഒന്നാക്കട്ടെ, അവിടെ പോണേ പോയോക്കാം. അവിടെ കോരിൻ്റെ അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് പിടിക്കണോ, പോയോക്കണോ?
അങ്ങോട്ട് പോകണോ മുനീറ?
അതിൻ്റെ തൊട്ടടുത്താണ് ക്രിസ്ത്യൻ പള്ളി,
ഇതാണ് അങ്ങോട്ട്.
അല്ല, അത് അത്
അത് ഇതിനോട് ചാരിയിട്ട് ചെറിയൊരു പുഴയുള്ളൂ.
അതിന് തൊട്ടടുത്താണ് മുസ്ലിം പള്ളി.
അതങ്ങ് പഠിച്ചെടുത്ത് കൊണ്ടുപോയിരുന്നു അല്ലേ?
ആ അത് കുറേ നേരെ പുഴയാണ് നമ്മളെ പ്രതീക്ഷ.
അങ്ങനെ മൂന്ന്.
പക്ഷെ ഇത് പുഴയെ മുകളിലേക്ക് എത്താം.
അപ്പൊക്കെ എന്താ പറഞ്ഞത്?
അല്ല, ഇവിടെ എത്ര ഇതിലേ ആ അതാ
ഇതാ ഉരുൾപൊട്ടൽ നടന്ന ആ ഉത്ഭവ സംഭവമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അത് ഫോറസ്റ്റ് ഏരിയ ആണ്.
ഈ ഏരിയയിൽ നിന്നാണ് ആദ്യം പൊട്ടി ഈ ഇങ്ങനെ ഒഴുകി വന്നത്. സാധാരണ ഒഴുകുന്നതിനെക്കാട്ടിയും ഈ പറഞ്ഞ ഒഴുകി വന്നതാണ് ഈ സംഭവം മൊത്തത്തിൽ, അല്ലേ?
ആ അതെ.
അവക്ക് എങ്ങനെയാണ് ഈ അവസ്ഥ എന്ന് പറയുന്നത്?
അല്ല, ഇത് തന്നെ ഈ വന്നിരിക്കുന്ന കല്ലുകളും കാര്യങ്ങളും ഇത് അതിനെക്കാട്ടി കുറച്ചുകൂടി ആഴത്തിലാണ് ആ കല്ലൊക്കെ വന്ന് ഇതായതാണ്, വന്ന് കൂടിയതാണ്.
ആ ആ
അല്ലാതെ ഇവിടെയുള്ള കല്ലുകളല്ല. ഈ കാണുന്ന ഒറ്റ പാറകളും കാര്യങ്ങളും കണ്ടില്ലേ, അതൊന്നും ഇവിടെ ഉള്ളതല്ല, അതെല്ലാം വന്നതാണ്.
ആ ആ
പിന്നെ മേലെ ഭാഗത്ത് ശരിക്കും പൊട്ടിയിരിക്കുന്നത് ഫോറസ്റ്റ് നിന്നാണ് പൊട്ടി ഇറങ്ങിയിരിക്കുന്നത്.
ആ ആ
എല്ലാവരും പറയുന്നുണ്ടല്ലോ പുഞ്ചിരിമട്ടം പൊട്ടി, പുഞ്ചിരിമട്ടം പൊട്ടി.
ആ പുഞ്ചിരിമട്ടം പൊട്ടിന്നാണ് നമ്മുടെ പത്രത്തിലെല്ലാം വായിച്ചത്.
പുഞ്ചിരിമട്ടം അല്ലത്. ആ പത്രത്തിൽ വന്നിരിക്കുന്നത് പുഞ്ചിരിമട്ടം. ശരിക്കും അത് കണ്ടാലറിയാം, അത് പൊട്ടി ഇറങ്ങിയതിൻ്റെ അതിന് ഉത്ഭവ സ്ഥലം ശരിക്കും ഫോറസ്റ്റാണ്.
ഉത്ഭവം ശരിക്കും ഫോറസ്റ്റ് ആണ്.
ഫോറസ്റ്റിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് പുഞ്ചിരിമട്ടം വഴി വന്നിട്ട് Mundakkai കൂടെ ഇറങ്ങിയത്. Mundakkai നിന്നാണ് അത് നേരെ chooralmala വെള്ളരിമല ഭാഗത്തേക്ക്, അതായത് വില്ലേജ് റോഡിൻ്റെ അടുത്തേക്കും സ്കൂൾ റോഡ് വഴി പോയിട്ട് വില്ലേജ് റോഡിൻ്റെ അടുത്ത് പോയത്. അത്രയും ആളുകൾ അപകടം വരാൻ കാരണം വെച്ചാൽ ഇത് വന്നിരിക്കുന്നത് പോയി പറഞ്ഞാൽ പുഞ്ചിരിന്നോ Mundakkai ഉരുൾപൊട്ടലൊന്നുമല്ല, പൊട്ടിയിരിക്കുന്ന ഒറിജിനൽ ഫോറസ്റ്റിൽ നിന്നാണ്. ഫോറസ്റ്റിൽ നിന്ന് പൊട്ടി ഇറങ്ങി അത് നേരെ വന്നത് Mundakkai വഴി വന്നു, സ്കൂൾ റോട്ടിൽ ചാടി. സ്കൂൾ റോഡ് പറഞ്ഞാൽ chooralmala സ്കൂൾ റോട്ടിൽ, chooralmala സ്കൂൾ റോട്ടിൽ നിന്ന് ചാടിയിട്ട് നേരെ chooralmala ടൗണും നാശാക്കിയിട്ട് നേരെ വെള്ളരിമല വില്ലേജിൻ്റെ അടുത്ത് കൂടെ ചാലിയാർ പുഴയിലേക്ക് അത് പോയിരിക്കുന്നത്.
അതൊക്കെ അതുപോലെ ഈ ഒരു പ്രദേശത്ത് ഈ ഏരിയക്ക് വീടുകൾ ഉണ്ടായിരുന്ന ഇവിടൊക്കെ വീടുണ്ടായിരുന്ന
ഇഷ്ടം പോലെ വീടുകളുണ്ട്. ഇവിടെ അലിക്കാക്കുവിൻ്റെ വീടുണ്ടായിരുന്നു, പിന്നെ കരുണാചപ്പലത്തിൻ്റെ ഏട്ടനുണ്ട്, മൂപ്പര വീടുണ്ടായിരുന്നു. അതിനങ്ങേ ഇവിടെയൊക്കെ ഒരുപാട് വീടുകളുള്ള സ്ഥലങ്ങളാണ്.
ഒരുപാട് വീടുള്ള സ്ഥലമാണ്. ഈ മണ്ണൊക്കെ ശരിക്കും അങ്ങനെ ഒലിച്ചു വന്ന സ്ഥലമാണ്.
അതാ ഇപ്പോഴും ആ കാണുന്നതിന് ബാക്കി ഇതൊക്കെ വന്നു പെട്ടതാണ്. ഇതൊന്ന് ഒലിച്ചു വന്ന പാറകളാണ് ആ കാണുന്നത് മുഴുവനും. അതിൻ്റെ അപ്പുറത്തൊക്കെ ഒരുപാട് വീടുകളുണ്ടായിരുന്നു. ഇവിടെ ഈ കല്ല് കാണുന്നതിൻ്റെ അവിടെയാണ് പാർത്തേട്ടൻ്റെ കുടുംബം ഉണ്ടായിരുന്നത്. അവിടെ ഒരു പാർത്തേട്ടൻ്റെ കുടുംബമുണ്ട്. ആ കല്ലിൻ്റെ അപ്പുറത്ത് അതിൻ്റെ തൊട്ട് ലേശം ഉള്ളിൽ കയറ്റായിരുന്നു ഗഫൂറിൻ്റെ കുടുംബം. ഗഫൂറിൻ്റെ പറഞ്ഞാൽ ആലക്കൽ കുടുംബത്തിൽപ്പെട്ട ആളുകൾ അവരെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അവർ ആരൊക്കെയാ കുടുംബത്തിൽ മരിച്ചിട്ടുണ്ട്, ആരൊക്കെയാണെന്നുള്ളത് ആ ഗഫൂറും കുടുംബം മരിച്ചിട്ടുണ്ട്.
അബു
ആണ് ഇവർ ഇവിടുത്തെ ഇവിടെയുള്ള ചെറിയ മക്കൾ മുതൽ വലിയ ആളുകൾ വരെ എല്ലാവരോടും ബന്ധങ്ങളാണ്. അങ്ങനെ ഒരു നാടാണ് നമുക്ക് Chooralmala മുണ്ടക്കൈയിലായാലും മറ്റത് മറ്റുള്ള സ്ഥലങ്ങളൊക്കെ പോയാലും ഓല പരിസരത്തെ ഓർക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവും ഉണ്ടാവും.
പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഇനിയിപ്പോൾ 5 കിലോമീറ്റർ അപ്പുറം പോയി ചോദിച്ചാലും 10 കിലോമീറ്റർ അപ്പുറം പോയി ചോദിച്ചാലും എന്നെ ചോദിച്ചാൽ ആ ബുക്ക് നമ്മളാൾ ചിലപ്പോൾ എന്നെ എൻ്റെ ജീപ്പിൻ്റെ മുകളിൽ ആദ്യം പേരിട്ട പേര് ജീവിതമാർഗ്ഗം എന്നാണ്. കൂടുതൽ ആൾ ചിലപ്പോൾ അങ്ങനെ വിളിക്കും, ആ ജീവിതമാർഗ്ഗത്തിൻ്റെ ആളല്ലേ.
ജീവിതമാർഗം.
അല്ല അതിനെന്ത് സംശയം ചോദിച്ചാലും ഇപ്പോൾ ചിലർ പറയും വണ്ടി കയറി നിങ്ങൾ നന്നാക്കാൻ എവിടെ സ്ഥലം, നിങ്ങൾ കാര്യം Chooralmala പോയി ജീവിതമാർഗ്ഗത്തിനെ കണ്ടാൽ മതി, മൂപ്പര് ചെയ്തു തരും. അതങ്ങനെ ഓരോരുത്തർക്കും ഓരോതാണ്.
ആ ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് നമ്മളെ അറിയപ്പെടുന്നത്.
അപ്പൊ ശരിക്കും നമ്മൾ സംഭവിച്ച ഏരിയ എന്ന് പറയുന്നത് ഈ കാണുന്ന ഏരിയ തൊട്ട് അതുപോലെ നമ്മൾ നേരത്തെ
ആ നേരത്തെ നമ്മൾ പറഞ്ഞ
കയറി വന്ന സ്ഥലം പാലം പാലം
വന്ന ആ സ്ഥലം വരെയുള്ള താഴോട്ടുള്ള പഴയ ഓക്കെ ആ ഏരിയ
ബെയിലി പാലത്തിന് താഴോട്ടേക്ക് അങ്ങനെ പോയിട്ട് ചാലിയാർ പുഴയിലേക്ക്, ബെയിലി പാലം കഴിഞ്ഞിട്ട് താഴോട്ടേക്ക് പോകുന്നുണ്ട്.
ആ ഫോറസ്റ്റിലാണ്.
പരിസരം നോക്കിയിട്ട് ഒരു ചെറിയ പാലം, ആ പാലത്തിൻ്റെ അടുത്ത ഭാഗത്ത് കുറേ വീടുകൾ.
ഈ റിസോർട്ടിലൊക്കെ മുമ്പ് ടൂറിസ്റ്റുകൾ ആൾക്കാർ വരുന്ന സ്ഥലം
ആ ടൂറിസ്റ്റാണ് നല്ല എല്ലുപൊടി, എല്ലുപൊടി, ആ എല്ലുപൊടി.
ഈ ഫാക്ടറി എന്ത് ഫാക്ടറി എന്ന് പറഞ്ഞത് ഇവിടെ ഉണ്ടായത് എല്ലുപൊടിൻ്റെ ഫാക്ടറി. അതിപ്പോൾ എവിടെ പൊസിഷൻ എവിടെ വരാം?
അതിൻ്റെ അത് ആ ഭാഗത്ത് അത് ആ വെള്ളക്കല്ല് കാണുന്നതിൻ്റെ പരിസരത്തിൻ്റെ അവിടെ.
ആ ആ ആ ഓക്കെ, കാണുന്നില്ല.
പക്ഷേ അങ്ങനത്തെ ഒരു സംഭവമേ ഇപ്പോൾ കാണില്ല.
ആ
അതിനെ എല്ലുപൊടി ഫാക്ടറി എന്ന് പറഞ്ഞാൽ ഒരു എ ഫ്രെയിം വരുത്ത സാധനമാണ്. അതിനെല്ലാം കൂടി പിന്നെ എന്താ ചെയ്യാറോ, അതിന് ചുറ്റുമതിലും കാര്യങ്ങളും കൊടുത്ത് റിസോർട്ടാക്കി ഉപയോഗിക്കാൻ.
റിസോർട്ടാക്കി.
അതിനോട് ചാരിയിട്ടാണ് ഈ റോഡും പോയിരുന്നത്. അത് കുറച്ച് അങ്ങോട്ടേക്കാണ് ഏകദേശം വരുന്നത്. അതിലൊരു ചെറിയൊരു പാലമുണ്ട്. ഇനി ആ പുഞ്ചിരിക്കാണ്ട് കടന്നു പോകുന്നതിൻ്റെ
ആ സംഭവിക്കുന്ന സമയത്ത് ആ റിസോർട്ടിലൊക്കെ ആളുണ്ടായിരുന്നു.
ആളുണ്ടായിരുന്നു, അതാണ് അറിയാത്തത്. അതിലുണ്ടായിരുന്നു പറയുന്നുണ്ട്, ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
ഇവിടുന്ന് കാണുന്ന വലതു ഭാഗത്തുള്ള സ്ഥലം
ആ റിസോർട്ടിൻ്റെ സാധനമല്ല, അതിനപ്പുറത്ത് വലിയൊരു വീട്, ഈ അടുത്ത ഭാഗത്ത് കുറേ വീടുകളുണ്ട്. ഇനി ഈ റോഡ് ഇങ്ങനെ കയറി ചെല്ലുന്നതിൻ്റെ ലെഫ്റ്റും റൈറ്റും വീടുകളുണ്ട്, ഇടത്തും വലത്തും വീടുകളുണ്ട്.
ആ ഓക്കെ. ആ
പക്ഷെ അതിപ്പം
ഇത് അപ്പൊ ഇത് ഈ പൊസിഷൻ തന്നെയാണോ അല്ല മാറ്റങ്ങളുണ്ടോ?
അല്ല ഇവിടെ
എങ്ങനെ ഇതൊക്കെ മാറിപ്പോയി, ഇങ്ങനെയൊന്നുമില്ല.
മാറ്റം
അല്ല, ഇത് കാപ്പിത്തോട്ടവും അതേപോലെ നമ്മുടെ
നമുക്ക് സ്വാഭാവിക ചെരിവേ ഉള്ളൂ. ആ ഏലങ്ങളും കാപ്പിയാണ്, ചെറിയ
അതായത്
ഇവിടെ തോട്ടം
ചെരിവുണ്ട്.
ഒരു ചെരിഞ്ഞ
ഇതേപോലെ ഇതേപോലെ
ആ
ഏരിയ ആയിരുന്നു.
ഇതേപോലെ.
ചെരിവുണ്ട്, രണ്ട് ഭാഗമുണ്ട്, രണ്ട് ഭാഗമുണ്ട്.
അത് കല്ലും മരങ്ങളും വന്നിട്ട് ഈ രീതിയിലായി മാറി.
അപ്പുറത്തും പുറത്തും ഇങ്ങനെ ഇങ്ങനെ കൂടിയിട്ടാണ്. അതായത് സെൻട്രൽ താഴെ പുഴ, നടുക്കൊരു പുഴയായിട്ട്.
ആ മനസ്സിലായി. ആ പുഴ, ആ നടുക്ക് പുഴ, ഇതാ നടുക്ക് പുഴ. ഈ പുഞ്ചിരി എന്ന് പറയുന്ന സ്ഥലം പുഞ്ചിരി, ആ പുഞ്ചിരി തോട്ടം എന്ന് പറയുന്നത്
ആ പുഞ്ചിരി തോട്ടം അതാണ്. അതിന് വനറാണി പറഞ്ഞത് അതാ കാണുന്ന തോട്ടം, വനറാണി എസ്റ്റേറ്റ്.
ഇതാണ്. അല്ല, വനവാണി എസ്റ്റേറ്റ്.
ആ വനറാണി എസ്റ്റേറ്റാണ് ആ കാണുന്നത് അങ്ങേ ഭാഗത്തേക്കുള്ളത്.
ഓക്കെ,
അതിൻ്റെ സൈഡിൽ കൂടെയാണ് പോകുന്നത്. അവരെയും കുറേ സ്ഥലം പോകുന്നുണ്ട് വനറാണിൻ്റെ. ഇതെങ്ങനെ നേരെ പോകുന്നൊരു പുഴയായിരുന്നു.
അതെ അതെ.
ഈ കാണുന്ന ഇതൊന്നും ഇങ്ങനെ ആയിരിക്കൂല അല്ലേ?
ഇതിന് തൊട്ട് താഴെ ഭാഗത്താണ് സീതമുക്കുണ്ട്. അതൊക്കെ മണ്ണ് കുറേ വന്ന് കയറിയതും മണ്ണ് എടുത്തു പോകുന്നതൊക്കെ തന്നെയാണ്.
അല്ല, അതെല്ലാം ആദ്യമുള്ള പാറ ആയിരിക്കൂലേ?
ആ അതൊക്കെ ആദ്യമുള്ള പാറകളാണ്. അതിൽ ചെറിയൊരു പുഴ താഴെ ഭാഗത്ത് കൂടെ അങ്ങനെ വന്നിട്ട്
ആ ആ
ആ പുഴ, ആ ഒഴുകുന്ന പുഴയല്ലേ ഇപ്പോൾ കാണുന്നത്?
അതങ്ങനെ സാധാ ഒരു രീതിയിലൊരു പുഴ. ആ അതെ
ആ ഒഴുക ചെറിയ
അതായത് ആ
അതെ.
നീരൊഴുക്ക്.
പാറന്റെ അടിയിലായിട്ട് ചെറിയൊരു പുഴ അല്ലേ?
ആ സൈഡിൽ കൂടെ ചെറിയൊരു പുഴ, ചെറുതാണ്, അത്യാവശ്യം വലിപ്പമുള്ളൊരു പുഴ തന്നെയാണ്.
ആ ആ ചെറു പുഴ തന്നെ. ആ ആ
പക്ഷേ ഫുൾ കല്ലുകളായിരുന്നു. പക്ഷെ ആ കല്ലല്ല ഇപ്പോൾ ഈ കാണുന്ന ഇതാ ഇത്തരം വൻ കല്ലുകളൊന്നും ഇവിടെ ഉള്ളതല്ല.
ആ ഇവിടെ ഉള്ളതല്ല, അങ്ങനെ വന്നു.
ഇതിൻ്റെ നല്ല കാപ്പിത്തോട്ടായിരുന്നു ഈ താഴെ ഭാഗത്ത്.
ഇവിടെയൊക്കെ കാപ്പിത്തോട്ടല്ലേ?
ആ അത് കാപ്പിത്തോട്ടായിരുന്നു. ഇതിൻ്റെ ഈ സൈഡിലും വീടുകളുണ്ടായിരുന്നു, ഈ സൈഡിലും വീടുകളുണ്ടായിരുന്നു.
ആ ആ
കാപ്പിത്തോട്ടമാണ്.
ആ
അതിൻ്റെ ബാക്ക് കൂടെ ചെറിയ പുഴയാണ്. പിന്നെ അത് അപ്പുറത്ത് വീടുകളുണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ നേരെ പോകുന്നത് പുഞ്ചിരി എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. പുഞ്ചിരി എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ വനറാണി ഏലത്തോട്ടത്തിലേക്കാണ് പോകുന്നത്. ആ കാണുന്ന ഭാഗങ്ങളൊക്കെ ഏലത്തോട്ടാണ്.
ഇതന്നെ ഈ വഴി തന്നെ അത്.
ആ ഇതേ വഴി പോയി കഴിഞ്ഞാൽ ഡെയിലി പണിക്കാർ പോകുന്ന ഏലത്തോട്ടാണ് അവിടെ. പിന്നെ കുറേ കുടുംബങ്ങൾ ഇതിൻ്റെ അങ്ങേ ഭാഗത്ത് താമസിച്ചിനി. അതാ അവിടെ ഒരു വീടിൻ്റെ ഇത് കണ്ടോ അവിടെ, അതേമാതിരി അതിൻ്റെ മേലെ ഭാഗത്തൊക്കെ കുറേ വീടുകളുണ്ട് അതിനുള്ളിൽ.
ആ
അത് ഈ വനറാണി ഇങ്ങനെ വനറാണിൻ്റെ ചെറിയൊരു പാലുണ്ട്. ആ പാലം കടന്ന് ചെന്ന് കഴിഞ്ഞാൽ കാണുന്നത് ആ വീടുകളുണ്ട്.
ഇപ്പൊ വീട്ടിലാരുമില്ലല്ലോ.
ഇല്ലില്ല,
ഈ ട്രൈബൽസ് ആദിവാസികളല്ലോ.
അവരുടെ ഏറ്റവും മുകളിൽ, ആദിവാസികളുടെ ഏറ്റവും മുകളിലാണ് ഉണ്ടായിരുന്നത്. അവർക്കൊന്നും കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ല പറഞ്ഞ് ഏറ്റവും മുകളിലാണ്. ആ ഭാഗത്തൊക്കെ നോക്കിയാലോ നല്ല നല്ല വീടുകളുണ്ടായില്ല, നടന്നു പോയാൽ കാണാം. പക്ഷേ
ശരിക്കും അത് അങ്ങ് ആ കാണുന്ന ആ ഏരിയയില്
അല്ല, ഈ പിന്നെ അന്ന് പറഞ്ഞ നമ്മൾ അന്ന് പറഞ്ഞ ഈ അമ്മ പോയി പിന്നെ മല കയറിയത് ഈ ഭാഗത്താണോ? അതായത് നമ്മൾ ആനൻ്റെ ആ ആ ഓ ആ ഓക്കെ.
ഏത് ആനകട അത് ഇവിടെ അല്ല, അത് അങ്ങോട്ടേക്കാണ്. അത് Chooralmala ഭാഗമാണ് ആ പറഞ്ഞത്. ഇത് ഞാൻ പറഞ്ഞ ആദിവാസികളുടെ വീട്, സാധാരണക്കാരൻ്റെ വീട്, എല്ലാവരുടെയും വീട് മേലെ ഭാഗത്തുണ്ട്. ഇവിടെ ഈ ഏരിയക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എന്താ വെച്ചാൽ ഇവിടെ എസ്റ്റേറ്റിൽ നിന്ന് പിരിയുന്ന ആളുകൾ, അതായത് എസ്റ്റേറ്റിൽ വർഷങ്ങളോളം പണിയെടുത്ത് പിരിയുന്ന ആളുകൾ ഓലെന്താ ചെയ്യലെന്ന് വെച്ചാൽ ബന്ധം കൊണ്ട് ആരും തമ്മിൽ ദൂരം ബൈക്ക് പോകാതെ എവിടെയാണോ 5 സെൻറ്റ് സ്ഥലം കിട്ടുക അവിടെ ഒരു ചെറിയ പുര വെച്ചിട്ട് അടുത്ത അയൽവാസികളായിട്ട് നല്ല നല്ല വീടുകൾ. ഇവിടെ വിട്ടിട്ട് പുറത്തേക്കാരും പോകുന്നില്ല.
പോവൂല. ഓക്കെ.
ഇവിടെ എസ്റ്റേറ്റിൽ നിന്ന് പിരിഞ്ഞതായാലും ഇനി മക്കൾ ഗൾഫ് പോയിട്ട് 10 രൂപ സമ്പാദിച്ചാലും നമുക്ക് Mundakkai തന്നെ കൂടാം.
ആ ആ.
അപ്പോൾ അതിന്ന ആളുടെ അടുത്താക്കാം. അപ്പോൾ അവിടെ സ്ഥലം കിട്ടുകയും 10 സെൻറ്റ് സ്ഥലം പോലെ അവിടെ വാങ്ങി അങ്ങനെ അങ്ങനെ ഇഷ്ടം പോലെ വീടുകൾ അവിടെ ഉള്ള സ്ഥലമാണ്.
അപ്പൊ ഇവിടെ എങ്ങനെ റെയിൽവേ?
ഇപ്പോഴും ഉണ്ട് അവിടെ വീടുകളാണ്ട് പോയി നോക്കിയാൽ കാണാം. കാരണം അത്രയും ജനവാസമാണ് ഇവിടെ, ഇഷ്ടംപോലെ ആളുകൾ താമസിക്കും. പിന്നെ ഇത് ഈ ഭാഗത്ത് ഞാൻ പറഞ്ഞില്ല, ഇതെല്ലാം കാപ്പിത്തോട്ടങ്ങളാണ്. നല്ല കാപ്പികൾ ഏലം ഉണ്ടായിരുന്നു, രണ്ടും ഉണ്ട് ഇവിടെ. ആ സൈഡിൽ കൂടി പുഴ.